ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, Hesed നോൻപ് വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ്. യേശുവും ബെൽസെബൂലും എന്ന ശീർഷകത്തോടുകൂടിയാണ് ഈ സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നത്. കർത്താവായ ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുന്നവർ യഥാർത്ഥത്തിൽ ശരീരം കൊണ്ട് മാത്രമായിരുന്നു ഈശോയുടെ കൂടെയായിരുന്നത്. അവർ ആത്മീയമായിട്ട് വിദൂരത്തിലായിരുന്നു, മാനസികമായിട്ടും അവർ ഒത്തിരി ദൂരെയായിരുന്നു. എല്ലാ കാര്യങ്ങളിലും സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ അവർ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു. ഈശോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദൈവകരത്താലാണ്, ദൈവ ഇഷ്ടത്താലാണ് എന്ന് അവർ മറന്നുപോയി. എല്ലാത്തിലും ഒരു കുറ്റം കണ്ടെത്തുവാൻ വേണ്ടി അവരാഗ്രഹിച്ചു. അവർ പറഞ്ഞു, ബേൽസെബൂലിനെ കൊണ്ടാണ് ഇവയൊക്കെ ഈശോ ചെയ്യുന്നത് എന്ന്. ഈ നോൻപുകാലത്ത് നമ്മളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മുടെ കൂടെ ആയിരിക്കുന്നവരെ തിരിച്ചറിയാതെ വരുമ്പോഴാണ് സംശയിക്കുന്നതും തെറ്റിദ്ധാരണ പരത്തുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ശരീരം കൊണ്ട് ചേർന്ന് നിൽക്കുന്നത് വളരെ കാര്യം തന്നെയാണ്. എന്നാൽ മാനസികമായിട്ട് വിദൂരത്താണ് നമ്മളെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കൂടെ നിൽക്കുന്നവരെ കൃത്യമായിട്ട് നമുക്ക് വിവേചിച്ചറിയുവാനോ ചേർത്ത് നിൽക്കുവാനോ അവിടെ നെടുവീർപ്പുകൾ തിരിച്ചറിയുവാനോ കഴിയാതെ പോകും. വെറുപ്പിൻ്റെ മനസ്സാണ് നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലൊക്കെ നമ്മൾ കുറ്റമാണ് കാണുന്നത്. ഈ കുറ്റം കണ്ടെത്തുന്ന നമ്മൾക്ക് ഒരിക്കലും അവരുടെ നന്മകളെ തിരിച്ചറിയുവാൻ കഴിയാതെ പോകുന്നു. ഈശോയുടെ ജീവിതത്തിലും അതുതന്നെ, കുറ്റം ആരോപിക്കുന്നവരുടെ കൂടെ ആയിരുന്നു കൊണ്ട് ഒരു പരിഭവമില്ലാതെ ഈശോ അവരെ ചേർത്ത് നിൽക്കുന്നു. മറ്റൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ കുറ്റം ആരോപിക്കുന്നവരായിട്ട് മാറുന്നുണ്ട്. നമ്മളെ കുറ്റം ആരോപിക്കുവാൻ വേണ്ടി കൂടെ കടന്നു വരുന്ന വ്യക്തികളുടെ നടുവിലുമായിട്ടുണ്ട്. ഈശോയുടെ മനോഭാവത്തോടു കൂടെ നമുക്ക് അവരെ കാണാം. അകാരണമായി നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴും സംശയിക്കുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴുമൊക്കെ ഈശോയുടെ ആ സൗമ്യതയും ചേർത്ത് നിർത്തലും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. തിരിച്ചും അത് തന്നെ മറ്റുള്ളവരെ വിധിക്കാതിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം.
ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, എന്നോട് കൂടെയല്ലാത്തവൻ എനിക്ക് എതിരാണ്, എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയുന്നു. അപ്പൊ ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുമ്പോൾ നന്മയായിട്ടുള്ള കാര്യങ്ങൾ, കാരണം ദൈവത്തിന് അസാധ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല. അപ്പൊ കൂടെ ആയിരിക്കുന്നവനെ തിരിച്ചറിയുക, ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുക. ക്രിസ്തുവിനോട് കൂടെ അല്ലാതെ നമ്മൾ എന്തൊക്കെയൊക്കെ ശേഖരിച്ചു വെച്ചാലും ഈ ശേഖരിച്ചു വെക്കുന്ന കാര്യങ്ങളൊക്കെ നശിച്ചു പോകുമെന്ന വചനം പറയുന്നത്, ചിതറിക്കപ്പെടുന്നു, നശിച്ചു പോകുന്നു. ഇമ്മാനുവലായ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങളോട് കൂടെയും നമ്മോ ചേർത്ത് നിൽക്കുന്നവരോട് കൂടെയും ആയിരുന്നു കൊണ്ട് അവർക്ക് നന്മയായിട്ട് തീരാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവകരം കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യപ്പെടുന്നതെന്ന് വിശ്വസിക്കാം. ദൈവത്തിന് അസാധ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ഏറ്റുപറയാം. കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് നിറയപ്പെടുവാൻ ഈ നോൻപ് കാലത്ത് മറ്റുള്ളവരെയും ചേർത്ത് നിൽക്കാം. ആലംബഹീനരെയും അവശരെയും രോഗികളെയും പാപികളെയും ഒരുപോലെ കണ്ണുകൊണ്ട് കണ്ടത് കർത്താവായ ക്രിസ്തു നമ്മെ പഠിപ്പിച്ചതാണ്. വിധിക്കുന്നവരെയും എപ്പോഴും ചതിക്കുമെന്ന് കരുതിയവരെയും കൂട്ടി നിർത്തിയ കർത്താവായ ക്രിസ്തു നമ്മോട് പറയുന്നതാ, നിൻ്റെ ഒരു നിഴലിലെ രക്ഷയുണ്ട്, അതുപോലെ തന്നെ നിൻ്റെ നിഴലിലെ നിന്നെ ചതിക്കുന്നവരുമുണ്ട്. എന്നാൽ അവരുടെ കൂടെ ആയിരുന്നു കൊണ്ട് വെറുപ്പില്ലാതെ അവരെ സ്നേഹിക്കുവാൻ, വെറുപ്പില്ലാതെ അവരോട് ചേർന്ന് ജീവിക്കുവാൻ അനുവദിക്കണമെന്ന് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യാം. കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടട്ടെ എന്ന് ഈ ദിവസം നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. ദൈവകരം എല്ലാ കാര്യത്തിനും കെൽപ്പുള്ളതാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറയുകയും ചെയ്യാം. ആമേൻ.